കേരള കലാമണ്ഡലം ഹോസ്റ്റലിൽ കാട്ടുകുരങ്ങന്മാരുടെ ശല്യം രൂക്ഷം, വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിൽ. കേരള കലാമണ്ഡലം ഹോസ്റ്റലിൽ കാട്ടുകുരങ്ങന്മാരുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഹോസ്റ്റലിന്റെ പിൻഭാഗത്തെ മരങ്ങളിൽ താമസമാക്കിയ കുരങ്ങുകൾ വിദ്യാർത്ഥികളുടെ മുറികളിലേക്ക് കടന്നു കയറി സാധനങ്ങൾ എടുത്തുകൊണ്ടുപോകുന്നതും നശിപ്പിക്കുന്നതും പതിവായതായാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ക്ലാസുകൾ നടക്കുമ്പോൾ പോലും മുറികൾ അടച്ചിടേണ്ട അവസ്ഥയാണ്. ജനാലകളിലൂടെ കുരങ്ങുകൾ മുറിക്കുള്ളിൽ കടന്ന് വിലപിടിപ്പുള്ള സാധനങ്ങളും മറ്റു വസ്തുക്കളും കവർന്നുകൊണ്ടുപോകുന്നത് നിത്യസംഭവമായി മാറി. വിദ്യാർത്ഥികൾ ശബ്ദമുണ്ടാക്കിയാൽ മാത്രമേ കുരങ്ങുകൾ ഓടി രക്ഷപ്പെടുകയുള്ളൂ. ഈ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നിരവധി തവണ അധികൃതരെ സമീപിച്ചിരുന്നു. അധികൃതർ വനം വകുപ്പിനെ വിവരമറിയിച്ചെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും നാളിതുവരെയും ഉണ്ടായിട്ടില്ലെന്നതാണ് വാസ്തവം. കാട്ടുകുരങ്ങന്മാരിൽ നിന്ന് പകരുന്ന വിവിധ രോഗങ്ങളുടെ സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി അധികൃതർ ഇടപെടേണ്ടതിന്റെ ആവശ്യകതയെ വിദ്യാർത്ഥികൾ അടിവരയിട്ട് ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് രാത്രിയിൽ ഉറക്കം പോലും നഷ്ടപ്പെടുന്നതായും എപ്പോൾ വേണമെങ്കിലും കുരങ്ങുകൾ മുറിയിൽ കടന്നു വന്നേക്കാമെന്ന ഭയവുമാണെന്നും സർവകലാശാലയിൽ പഠിക്കാൻ വന്നതാണെങ്കിലും ഈ പ്രശ്നം കാരണം മാനസികമായി തളർന്നു പോകുകയാണെന്നും ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പറയുന്നു. പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്നും വനം വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും ഉടൻ തന്നെ ഒരു പരിഹാരം കാണുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നുമാണ് കലാമണ്ഡലം അധികൃതർ പറയുന്നത്. അതേസമയം പ്രശ്നം ഗൗരവത്തോടെയാണ് കണക്കാക്കുന്നതെന്നും സാധ്യമായ എല്ലാ പരിഹാര മാർഗങ്ങളും പരിശോധിക്കുന്നുണ്ടെന്നും ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കുമെന്നും വനം വകുപ്പ് അധികാരികളും പ്രതികരിക്കുന്നു.